കൊച്ചേട്ടന് തൃപ്തിയായി കാണും. കൊച്ചേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കയറി എന്റെ ക്ഷീണം ഇപ്പൊ തീർന്നു കാണും. അല്ലേലും കൊച്ചേട്ടന് സുനിച്ചേട്ടനോട് കണ്ണുകടിയാ.
വനജെ, വാക്കുകൾ സൂക്ഷിച്ചു പറയണം, അല്ലെങ്കിൽ തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും.
അത് ശരി, ഇപ്പൊ പറഞ്ഞതാ കുറ്റം. കൊച്ചേട്ടൻ ആ മനുഷ്യനെ പിടിച്ചോണ്ട് പോയി പോലീസിന് കൊടുത്തപ്പോ സമാധാനമായല്ലോ.
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ.
അമ്മേ,
നീ മിണ്ടരുത് കുശുമ്പി. മറ്റുള്ളവർ നന്നാവുന്ന പണ്ടേ നിനക്ക് ഇഷ്ടമല്ല. ഒന്നുമില്ലെങ്കിലും സുനി നിന്റെ അമ്മാവിന്റെ മോനല്ലേ?
ഓ, അമ്മയുടെ വീട്ടിലുള്ളവരാരാ നേരെ ചൊവ്വേ പെരുമാറുന്നത്?
നിന്റെ തന്തയുടെ വീട്ടുകാരാ അലവലാദികള്. ഓ, ഈ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നു.
അയ്യോ
നിന്റെ അമ്മൂമ്മ എന്ന് പറയുന്ന ആ കിളവി എവിടെ? ഓ, ചന്തേ കടം കൊടുത്തതിന്റെ പലിശ പിരിക്കാൻ പോയിരിക്കുക.
ആ, നിങ്ങളെക്കാൾ ഭേദം അവര്.
ഇങ്ങോട്ട് മാറണ. അതെ അതെ, കൂടെ കൂടെ വിളിച്ചോണ്ട് പോയി കട്ടൻ കാപ്പി കൊടുക്കുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എടി അത്യാഗ്രഹി, കട്ടൻ കാപ്പിയല്ല സാക്ഷാൽ അമ്പലപ്പുഴ പാൽപ്പായസം തന്നെ കൊടുത്താലും അവര് പൂഴ്ത്തി വെച്ചിരിക്കുന്ന സമ്പാദ്യത്തിൽ നിന്ന് നിനക്കൊരു തുരുമ്പിച്ച നാണയം പോലും കിട്ടത്തില്ല. മനസ്സിലായടി അസത്തെ? ഇങ്ങോട്ട് വാടി.
ഏ, വന്നിരിക്കുന്നു, അങ്ങോട്ട് മാറും.
വിമലെ, അങ്ങോട്ട് പോ.
ഇന്നലെ ഞാൻ തന്ന കണക്കുകൾ തമ്മിൽ ഒത്തുനോക്കിയോ? പലിശയും കൂട്ടുപലിശയും തമ്മിൽ ഡിഫറൻസ് കണ്ട രണ്ട് കേസുകളുണ്ടായിരുന്നു. അത് തിരുത്തി കാൽക്കുലേറ്റ് ചെയ്തോ?
ചെയ്തു. ഇന്നലെ തന്നെ ഫയൽ ഇങ്ങോട്ട് കൊടുത്തു വിട്ടായിരുന്നു.
ഓ യെസ് യെസ്, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. Thank you thank you Vineetha, wonderful, you are very efficient.
Thank you sir. ഞാൻ പൊയ്ക്കോട്ടെ.
ഹാ, എന്താ ഇത്ര ധൃതി? ഇരിക്ക്, ചോദിക്കട്ടെ.
അല്ല
ഹാ, ഇരിക്കടോ.
അല്ല, കൗണ്ടർ തുറക്കുമ്പോഴേക്കും കൊടുക്കാനുള്ള പേപ്പേഴ്സൊക്കെ.
ഇരിക്കാൻ പറഞ്ഞാ ഇരിക്കണം. First obey then complaint. ഇരിക്കേ. താൻ എന്നോട് ചില കാര്യങ്ങൾ മറച്ചുവെച്ചു. അതിന് ചെറിയൊരു ശിക്ഷയുണ്ട്.
ഞാനോ? എന്ത് കാര്യം?
ഞാനത് കണ്ടുപിടിക്കുമെന്ന് താൻ വിചാരിച്ചില്ലല്ലേ? ബട്ട് you know, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. എനിക്കൊരാളിനോട് ഇഷ്ടം തോന്നിയാൽ ആ ആളിൻ്റെ മുഴുവൻ ഹിസ്റ്ററിയും ഞാൻ പഠിക്കും. പക്ഷേ ഇഷ്ടം തോന്നണം. തന്നെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു എവിടെയോ കണ്ടിട്ടുണ്ട്. അത് പക്ഷേ ചിലരെ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും. You know something Vineetha, പ്രേമബന്ധങ്ങളുടെ തുടക്കം അങ്ങനെയാണെന്നാണ് ആളുകൾ പറയുന്നത്. ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് തോന്നും. അതിനൊരു വാക്കു പറയുമല്ലോ. ഹ, ഏതാണ്ട് കഴിഞ്ഞ ജന്മത്തിന്റെ പരിചയമൊന്നോ ഹ ആർക്കറിയാം. എന്തായാലും എനിക്ക് തന്നെ കണ്ടപ്പോ മുതൽ തോന്നുന്നു ഇത് ഞാൻ എവിടെയോ കണ്ട മുഖമാണല്ലോ ആണല്ലോ എന്ന്. ചിലപ്പോൾ സ്വപ്നത്തിലായിരിക്കും. അതുപോട്ടെ, പക്ഷെ ഈ മുഖച്ഛായ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അതാണ് താൻ എന്നോട് മറച്ചു വച്ചത്.
സാറെന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരി, നേരെ ചോദിച്ചേക്കാം. താൻ വിഷ്ണുവിന്റെ പെങ്ങളല്ലേ?
അതെ,
എന്നിട്ടതെന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല?
അത് അത് പിന്നെ സാറിന് കൊച്ചേട്ടനെ
വിഷ്ണുവും ഞാനും തമ്മിലുള്ള ബന്ധം അറിയത്തില്ലേ? എടോ, താൻ വൈകുണ്ഠം എന്ന വീട്ടുപേര് കേട്ടിട്ടുണ്ടോ?
അത് കേട്ടിട്ടുണ്ട്. പക്ഷേ
ഞാൻ ആ കുടുംബത്തിലേതാണെന്ന് തനിക്കറിയില്ലായിരുന്നോ?
ഷെർലി എന്നോട് പറഞ്ഞില്ല.
കഷ്ടം. എന്നാൽ ഇനിയെങ്കിലും മനസ്സിലായിക്കോ, ഞാൻ വൈകുണ്ഠത്തെയാണ്. വിഷ്ണു എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിലെ അംഗത്തെ പോലെയാ. അവന്റെ പെങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കുടുംബാംഗമാ. മനസ്സിലായോ? അല്ല, വിഷ്ണുവിനോട് പറഞ്ഞില്ലയോ താൻ ഇവിടെയാ വർക്ക് ചെയ്യുന്നതെന്ന്?
ഇല്ല, ഞാൻ ഞാൻ കൊച്ചേട്ടനെ കണ്ടിട്ട് ഒരുപാട് നാളായി.
അയ്യോ, അതെന്താ?
അതൊന്നും ചോദിച്ച് സാറെന്നെ വിഷമിപ്പിക്കരുത്.
ഇല്ല, വിഷമിപ്പിക്കില്ല. എനിക്ക് കാര്യം മനസ്സിലായി. തൻ്റെ കല്യാണം അല്ല, ആ സംഭവം ഞാൻ വിശദമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തന്നോടൊരിഷ്ടം തോന്നി. ഞാൻ എല്ലാ കാര്യവും അന്വേഷിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ താൻ ചെയ്തത് വലിയ കടുങ്കൈയായിപ്പോയി കേട്ടോ. ഇത്രയും ബ്യൂട്ടിഫുള്ളായ, ചാമിങ്ങായ, ഏത് ചെറുക്കം കണ്ടാലും കൊത്തിക്കൊണ്ടുപോകുന്ന ഗ്ലാമറുള്ള താൻ തീരെ തരം താണ ഒരുത്തൻ്റെ കൂടെ പോയി. ഛേ! ഹ, ഇരിക്കേ, ഞാൻ പറഞ്ഞു തീർന്നില്ല. അതൊക്കെ പോട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഏതായാലും പിള്ളേരും ഗർഭമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടല്ലോ. ഏതായാലും ഇനി വിഷമിക്കണ്ട. താനിനി എൻ്റെ മേൽനോട്ടത്തിലായിരിക്കും. എനിക്ക് തൻ്റെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ഹ, അതിനു മുമ്പ് കണ്ണീരുമായോ? ഇതായി പെമ്പിള്ളാരുടെ കാര്യം. ഛേ!
ഞാൻ പൊയ്ക്കോട്ടെ സർ.
ഹ, നിക്കടോ.
എനിക്ക് സാറിനോടൊരു അപേക്ഷയുണ്ട്. കൊച്ചേട്ടൻ സാറിന്റെ വീട്ടിലൊരു അംഗത്തെ പോലെയാണല്ലോ. അപ്പോ എന്നെ സാറ് പെങ്ങടെ സ്ഥാനത്താണ് കാണേണ്ടത്.
താനെന്തോടോ അങ്ങനെ പറഞ്ഞത്?
അല്ല, ജീവിക്കാൻ വേറെ മാർഗമില്ലാത്തോണ്ടാണ് ജോലിക്ക് വന്നത്. പക്ഷേ നാണം കെട്ടും മാനം വിറ്റും ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതിലും ഭേദം മരിക്കുകയാണ്. എന്ത് സഹിച്ച് ഞാൻ ഈ ജോലിയിൽ നിന്നോളുന്ന സാറ് പ്രതീക്ഷിക്കരുത്. അയ്യോ, ലേറ്റായി. ഞാൻ സീറ്റിലേക്ക് ചെല്ലട്ടെ സാർ.
ശ്ശേ.
അത് നന്നായി. പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിലാണ് കുഴപ്പം. അയാളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. എന്തിനും ഏതിനും തയ്യാറായിട്ട് കുറെ പേര് നിൽക്കുമ്പോ എല്ലാവരും എന്തിനും തയ്യാറാണെന്ന് തോന്നും. നമ്മുടെ സ്റ്റാൻഡ് നമ്മൾ കറക്റ്റായിട്ട് അറിയിച്ചാ മതി.
ഛേ, എന്നാലും വല്ലാത്ത തലവേദന തന്നെ.
സാരമില്ലടി, അദ്ദേഹത്തിന് ഇതൊരു ദൗർബല്യമായിപ്പോയി. എന്ത് ചെയ്യാനാ, ഓരോരുത്തർക്കും ഓരോ സൂക്കേട്. ഇയാൾക്കിതാ.
വിനിതേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഞാൻ പോട്ടെ വിനീതേ, എനിക്കാ തയ്യക്കടയിലൊന്ന് കയറണം. നിങ്ങൾ സംസാരിക്ക്.
വിനിതേ, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നീ പോ.
നില്ല് ഷെർലി, വിട്. എന്നെ കൈവിടാനല്ലേ പറഞ്ഞത്?
വിനിതേ, നീ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ പെരുമാറരുത്. ഞാൻ എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാ. നീ എന്ത് പറയുന്നു അത് ഞാൻ ചെയ്യാം.
ഞാനൊന്നും പറയുന്നില്ല. വിടുകയും വേണ്ട വീഴുകയും വേണ്ട, ഒന്ന് പോയി തരാമോ?
ഞാനിപ്പോ പഴയതുപോലെയൊന്നുമല്ല. അമ്മയോട് വളരെ കർശനമായി പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് വേറെ വീടെടുക്കാം, നമ്മൾ മാത്രം. നീ പറയുന്നിടത്ത് താമസിക്കാം.
അയ്യോ ബുദ്ധിമുട്ടണ്ട, അമ്മയുടെ കൂടെ തന്നെ പോയി താമസിക്ക്. ചൂലിന്റെ കെട്ടുകൊണ്ട് അടികൊള്ളാതെ ഉറക്കം വരത്തില്ലല്ലോ.
വിനീതേ, വിനീതേ, ഞാൻ വിടത്തില്ല.
എന്റെ കയ്യിന്ന് വിടാൻ വിടാനല്ലേ പറഞ്ഞത്?
ഞാൻ പിടിച്ചിറക്കി കൊണ്ടുവന്ന കൈയല്ലേ ഇത്.
ഇത് റോഡാണ്,
നിന്നെ ഞാൻ ഇന്ന് തന്നെ കൊണ്ടുപോകും.
ആൾക്കാർ കാണുന്നു.
ആളുകൾ കണ്ടാലെന്താ, നീ എന്റെ ഭാര്യയല്ലേ?
എന്റെ കയ്യിന്ന് വിടാനല്ലേ പറഞ്ഞത്?
വിനീതേ, ഞാൻ വിടത്തില്ല.
വിടെന്നെ. എന്തൊരു ശല്യം ഇത്, ആൾക്കാർ നോക്കുന്നു. വിടെന്നെ.
ഏയ്, എന്താ ഇത്? ഓഫീസിന്റെ മുമ്പിലാണോ പിടിയും വലിയും? വിനീതേ, ആരാ ഇത്?
ആരുമല്ല സർ.
ഷേർലി എവിടെ പോയോ? ഒരു കാര്യം ചെയ്, എൻ്റെ വണ്ടി കയറ്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഓട്ടോ എടുത്ത് മാറ്റടോ, പെണ്ണുങ്ങളെ വഴിയടക്കാൻ സമ്മതിക്കത്തില്ലേ? ആ വരൂ. അത് നന്നായി. പെമ്പിള്ളാരായാലും ഇങ്ങനെ വേണം. You know വിനീത, ഇതാണ് എനിക്ക് തന്നോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം. തനിക്കൊരു ക്യാരക്ടറുണ്ട്. നോക്ക്, എൻ്റെ കാര്യത്തിലാണെങ്കിൽ തനിക്കറിയാലോ, എൻ്റെ ഫാമിലി, എൻ്റെ ആസ്തി, എൻ്റെ കമ്പനികൾ, everyone knows I am rich. ഈ പൈസ എന്ന് പറഞ്ഞാൽ ഒരു മാഗ്നറ്റാ. എല്ലാവർക്കും വലിയ താല്പര്യം കാണും. ആളുകൾ ഇങ്ങോട്ട് ഓടി വരും, നമ്മുടെ മടി വീണു തരും. ഏത്?
എനിക്ക് വേണമെങ്കിൽ എന്തു ആകാം. You know, കള്ളു കുടിക്കാം, പെണ്ണ് പിടിക്കാം. പെണ്ണെന്ന് പറഞ്ഞാൽ വെറും നമ്മുടെ ഓഫീസിൽ കാണുന്നത് പോലെയുള്ളതല്ല, ശരിക്കും ഹൈ ക്ലാസ്. പക്ഷെ എനിക്ക് താല്പര്യമില്ല. വളരെ ചുരുക്കമായ എനിക്ക് സ്ത്രീകളോട് താല്പര്യം തോന്നും. യമുനയോട് തോന്നി, എൻ്റെ ഭാര്യ. പിന്നെ നീ പറഞ്ഞാ വിശ്വസിക്കത്തില്ല, നിന്നെ കണ്ടപ്പോഴാ എൻ്റെ മനസ്സൊന്നിളകിയത്. സംശയമില്ല, ഇതേതോ മുജ്ജന്മ ബന്ധം തന്നെ.
സർ, ഒരു നിമിഷം ഒന്ന് നിർത്തുവോ?
What happen?
ഒന്ന് നിർത്തിക്കേ സർ, പ്ലീസ്. അല്ല, ഞാനിവിടെ ഇറങ്ങിക്കോളാം. ആരെങ്കിലും കണ്ടാ സാറിനും എനിക്ക് നാണക്കേടാവും. അപ്പോഴത്തെ ആ സീനിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ കാറിൽ കയറിയെന്നേ ഉള്ളൂ. എന്നെ തെറ്റിദ്ധരിച്ചിട്ടെങ്കിലും ഭർത്താവിനെ വിട്ടുപോകട്ടെ എന്ന് കരുതി. യമുന ചേച്ചിയോട് ആരെങ്കിലും എന്തെങ്കിലും ഗോസിപ്പ് പറഞ്ഞു കൊടുത്താൽ സാറിന്റെ മനസ്സമാധാനം നശിക്കും. സാറെനിക്ക് എന്റെ കൊച്ചേട്ടനെ പോലെയാണെന്ന് ആൾക്കാർക്കറിയത്തില്ലല്ലോ. ശരി സർ. Auto, auto.
അപ്പോ പറഞ്ഞതുപോലെ നമുക്ക് ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കാം.
അതെ.
അല്ല പത്മാവതിയമ്മ, എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്യുന്നത്?
എന്താ മോളെ രവിച്ചേട്ടൻ വരാത്തെ?
ഉടനെ വരൂ അമ്മേ. അമ്മയ്ക്ക് നല്ല സുഖമില്ല. ഇനിയിപ്പോ ഈ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഡീൽ ചെയ്യാം. എനിക്കമ്മ പവർ ഓഫ് അറ്റോർണി തന്നിട്ടുണ്ട്.
ആ, അത് നന്നായി. അപ്പോ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായല്ലോ. അപ്പോ മോളെ എല്ലാം പറഞ്ഞതുപോലെയല്ലേ?
പറഞ്ഞതുപോലെയെന്ന് പറയുമ്പോ എല്ലാം ക്ലിയറായി പറയണ്ടേ അങ്കിൾ? കടം എത്ര, പലിശ എത്ര, ഞങ്ങളുടെ സ്വത്തിന്റെ വില എത്ര?
രൂപ രണ്ടു കോടിയാണല്ലോ. ആ, രണ്ടല്ല, രണ്ടരയോളമുണ്ട്. രണ്ടിന് മുകളിലുള്ളത് ഞാനങ്ങ് വിട്ടു. വൈകുണ്ഠം വീടിന് അമ്പത് ലക്ഷം വില നിശ്ചയിച്ചാൽ ബാക്കി ഒന്നര കോടി. അമ്പത് ലക്ഷം എന്ന് പറയുമ്പോൾ ഫർണിച്ചർ, ടി വി എല്ലാം ഉൾപ്പെടും കേട്ടോ.
പുറകിലുള്ള സ്ഥലം മുപ്പത്തഞ്ച് സെന്റുണ്ട്. അടുത്ത സ്ഥലം സെന്റിന് ഒരു ലക്ഷം വെച്ചാ വിറ്റുപോയത്.
നീ മിണ്ടാതിരടാ. നീ ആരോടോ മിണ്ടാൻ? അമൃതയും പത്മവും കേൾക്കാൻ വേണ്ടി പറയാ, ഞാനൊരു തറവാടിയാ. എനിക്ക് ഇവനെ പോലുള്ള ചെറ്റകളോട് സംസാരിക്കേണ്ട കാര്യമില്ല. കുടുംബത്തിനകത്തെ കാര്യങ്ങളെ കുടുംബത്തിനകത്തുള്ളവർ സംസാരിച്ചാൽ മതി.
അപ്പൊ പിന്നെ ഈ വക്കീലന്മാർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ അങ്കിളെ?
ആ, അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. പുറകിലുള്ള സ്ഥലം മുപ്പത്തഞ്ച് സെന്റുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം അതിൽ വരവ് വെക്കണം. അല്ലെങ്കിൽ അങ്കിൾ കുറച്ചുകൂടി സമയം തന്നാ നാല് വില്ല കെട്ടി വിറ്റാ ഒരു കോടി വരവുണ്ടാവും.
അയ്യോ മോളെ, ഒരു ദിവസം കൂടി സമയം തരാൻ നിവൃത്തിയില്ല. ഒന്നും വിചാരിക്കരുത്. അമ്പത് ലക്ഷമാണ് ഞാൻ വിട്ടു തന്നിരിക്കുന്നത്. നിസ്സാര കാര്യമാണോ?
ഒന്നും വിചാരിക്കില്ല. അപ്പോ മുപ്പത്തഞ്ച് ലക്ഷം അതിൽ വക വെക്കണം.
രവിച്ചേട്ടൻ വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കും.
അമ്മ മിണ്ടാതിരിക്കമ്മേ.
ആ, എന്തെങ്കിലും ആവട്ടെ. രവിയുടെ ഭാര്യയുടെയും മോളുടെയും കാര്യമല്ലേ? മുപ്പത്തഞ്ചെങ്കിൽ മുപ്പത്തഞ്ച്.
അപ്പൊ എൺപത്തഞ്ചായി. ബാക്കിക്ക് ഞങ്ങളുടെ മൂന്ന് പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, അത് മൂന്നും ഞാൻ ഏറ്റെടുക്കും.
അത് ശരിയല്ല സാർ, അത് അവർക്ക് വിട്ടുകൊടുക്കണം. അതൊരു മാനുഷികമായ കാര്യമാണ്. അത് അവർക്ക് വിട്ടുകൊടുത്താൽ ഒരു കോടി രൂപ നാല് മാസത്തിനുള്ളിൽ
നടക്കില്ല പട്ടരെ, അത് ഞാൻ ഏറ്റെടുക്കും. മുപ്പത്തഞ്ച് ലക്ഷം വെച്ച് വിലയിടും. ആ, അതിൽ രണ്ട് ലോറികളും പെടും.
ലോറികൾ ഉൾപ്പെടുമ്പോൾ മുപ്പത്തഞ്ച് വളരെ കുറഞ്ഞു പോയില്ലേ?
എന്നാ വേണ്ട, കോംപ്രമൈസ് വേണ്ട, നമുക്ക് കോടതി കാണാം.
കോടതിയിൽ പ്രോനോട്ട് മാത്രം പോരെ? പണ്ടൊക്കെ മതിയായിരുന്നു.
ആയിക്കോട്ടെ, മൂന്ന് പ്രോജക്റ്റ് ഏറ്റെടുത്തോളൂ. പക്ഷെ ഒരു കാര്യം, വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് എന്ന പേര് ഉപയോഗിക്കാൻ അർഹതയില്ല.
അത് പിന്നെ കമ്പനി ഏറ്റെടുക്കുമ്പോൾ അതും എനിക്ക് അവകാശപ്പെട്ടതാ.
അത് ഞങ്ങളുടെ കുടുംബ പേരാണ്. അത് വിട്ടുതരാൻ സാധ്യമല്ല. അതിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ആ ശരി, വൈകുണ്ഠം എന്ന പേര് ഞാൻ ഉപയോഗിക്കില്ല.
പക്ഷേ ബാക്കി പത്ത് ലക്ഷത്തിന് എന്ത് വഴി?
അത് ഇവരുടെ കാറ് ഞാൻ എടുത്തോളാം.
ആ, അത് ശരിയാ.
മനുഷ്യരായാൽ ഇത്രയും ദുഷ്ടത പാടില്ല ദത്ത മുതലാളി.
പത്മാവതി അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുകയാണ്. അവർക്ക് ആശുപത്രിയിൽ പോകാൻ ആ കാറെങ്കിലും വിട്ടുകൊടുക്കണം.
എന്നാ താൻ വെക്ക പത്ത് ലക്ഷം.
ആ പത്ത് ലക്ഷത്തിന് ആ മൂന്ന് പ്രോജക്റ്റിൽ നിന്ന് പത്തിരട്ടി കിട്ടും. ആകെ ഒരു കോടിയാ മുതലാളി പറഞ്ഞത്. വില്ല തീർത്തു കൊടുത്താൽ ലാഭം പ്രതീക്ഷിക്കുന്ന മൂന്ന് കോടിയാ.
എന്നാ നീ തീർക്കടാ, ഈ കടവും തീർക്ക. നമുക്ക് കോടതി തന്നെ കാണാം.
ശരി, കാറും കൂടി ആവട്ടെ. അപ്പൊ കടം തീർന്നല്ലോ. അതങ്ങ് കടലാസിലാക്കാൻ ദത്തനങ്കിൾ. ഇനിമേൽ നമ്മൾ തമ്മിൽ ഒരിടപാടുമില്ല.
തീർച്ചയായും രണ്ട് വക്കീലന്മാരും സാക്ഷികൾ.
അല്ല, വേറൊരു താമസ സൗകര്യം ശരിയാകുന്നതുവരെ വൈകുണ്ഠത്തിൽ താമസിക്കാൻ അവരെ അനുവദിക്കണം.
ആ, അത് ശരിയാവൂ അയ്യരെ. നാണല്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ആവശ്യപ്പെടാൻ. ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. വീട് ഉടനെ ഒഴിഞ്ഞു തരണം.
ഒഴിയാം.
ഇതെന്തൊരു കോംപ്രമൈസാ! എല്ലാം ദത്ത മുതലാളിക്ക്, അമ്മക്കുഞ്ഞിനും അമ്മച്ചിക്കും ഒന്നുമില്ല.
ഉണ്ടല്ലോ, വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് എന്ന പേര് ഞാൻ നിങ്ങൾക്ക് തന്നല്ലോ.
ആ.
ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അതും എൻ്റെ കയ്യിലിരുന്നേനെ. ആ, പിന്നെ രവിയുടെ കമ്പനിയല്ലേ, രവിയുടെ മോൾ അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കാതിരിക്കുന്നത് മോശമല്ലേ?
വളരെ നന്ദി അങ്കിൾ. എനിക്ക് ആ പേര് മാത്രം മതി.
ദുര്യോധനൻ മരിച്ചിട്ടില്ലെന്ന് ഇപ്പം എനിക്ക് ബോധ്യമായി.
ഒരു മണ്ടനെ പോലെ എല്ലാം കണ്ടും കേട്ടും ഞാൻ നിന്നു. യഥാർത്ഥത്തിൽ എന്താ അവിടെ നടന്നത്? ഇതാണോ കോംപ്രമൈസ്? കോടതിയിൽ പോയി കേസ് പറയുന്നതായിരുന്നു ഇതിലും ഭേദം.
അമ്മ, അമ്മയെ കരുതി മാത്രം. എന്റെ അമ്മ കോടതിയിൽ കയറി പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് കാണാൻ എനിക്ക് ശക്തിയില്ല വിച്ചേട്ടാ.
അമ്മച്ചിക്ക് അസുഖമല്ലേ? ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കിയാ പോരെ? ഡിമിനിഷി എന്ന രോഗമുള്ള ആളെ വിസ്തരിക്കണമെന്ന് ഏതെങ്കിലും കോടതി നിർബന്ധം പിടിക്കൂ? ആ മൂന്ന് ലോറികളും കാറും കൂടി ആ ദ്രോഹി തട്ടിയെടുത്തില്ലേ? കഷ്ടമായിപ്പോയി. അമ്മക്കുഞ്ഞെല്ലാം വിട്ടുകൊടുത്തു. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ മൂന്ന് പ്രോജക്റ്റുകളെങ്കിലും അയാൾ നമുക്ക് വിട്ടുതരുമെന്ന് ഞാൻ കരുതി. ഒരുപാട് നീചന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ നീചനെ കണ്ടിട്ടില്ല.
ഉം, അതെ, അയാൾ നീചന്മാരിൽ നീചനാണ്. എന്തും പറയും, എന്തും പ്രവർത്തിക്കും. എനിക്ക് ദത്തനെ പോലെ താഴാനാവുമോ? അയാളെ തോൽപ്പിക്കണമെങ്കിൽ നമുക്ക് അയാളേക്കാൾ നീചരാകേണ്ടി വരും.
അപ്പോ സത്യത്തിനൊരു വിലയില്ലേ കുഞ്ഞെ?
ഉണ്ട്. ദൈവമാണ് സത്യം, കാലമാണ് സത്യം. ദത്തനും തിരിച്ചടി കിട്ടും. അത് കാണാൻ നമുക്ക് കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടി വരും.
തിങ്കളാഴ്ച വീട് ഒഴിഞ്ഞു കൊടുക്കണം. സുഖമില്ലാത്ത അമ്മച്ചിയെ ഇങ്ങനെ വീണ്ടും വിചാരമില്ല എടുത്തിയാട്ടം കാണിച്ച് അമ്മച്ചിയെ അമ്മക്കുഞ്ഞിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ധൈര്യം എനിക്കില്ല. ഓർമ്മക്കുറവുള്ള അമ്മച്ചിയെ ഒരു ഭ്രാന്താലയത്തിലേക്ക് എങ്ങനെ കൊണ്ടുപോകും?
എനിക്കൊരു സംശയം, നമ്മൾ രണ്ടുപേരിൽ ആരാ ശരിക്കും പെണ്ണ്? ഇങ്ങനെ പേടിക്കാതെ വിച്ചേട്ടാ. തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് നമുക്കൊരു വീട് വാടകയ്ക്ക് കിട്ടും, ഉറപ്പാ.
എന്തോ എനിക്കറിഞ്ഞൂടാ.
എനിക്കറിയാം, ഇയാൾ എന്റെ മുന്നിൽ നടക്കണം എന്നും, അത്രമാത്രം.
എൻ്റെ സ്ഥാനം മുന്നിലല്ല മോളെ, പിന്നിലാണ്. അമ്മ കുഞ്ഞ് മുൻപേ, ഞാൻ തൊട്ട് മുൻപേ.
തൊട്ട് തൊട്ട്.
അല്ല, തൊടാതെ, എന്നാൽ നിഴല് പോലെ.
ആനകേറ മലയിലെ ആടുകേറ മലയിലെ ആയിരം കാന്താരി പൂത്തിറങ്ങി. പൂത്തത് കാന്താരിയല്ലല്ലോ, നക്ഷത്രമെന്നെന്റെ പെണ്ണു ചൊല്ലി. നക്ഷത്രക്കൂട്ടങ്ങളകലെ സ്വപ്നത്തിൻ കൂട്ടങ്ങളരികെ.
ആനകേറ മലയിലെ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.